വനിതാ ഫുട്ബോളിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കണമെന്ന് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം പി.മാളവിക പറഞ്ഞു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറം സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു മാളവിക.
വനിതാ ഫുട്ബോളിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കണമെന്ന് ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം പി.മാളവിക പറഞ്ഞു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറം സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു മാളവിക.
ഇങ്ങനെ എന്റെ 10 വർഷത്തെ സ്വപ്നമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്നത്. ആ ഒരു 10 വർഷം എന്ന് പറയുന്നത് എളുപ്പമായിരുന്നില്ല. ഈ ഒരു യാത്ര കുറേ, എന്താ പറയുക, കഷ്ടത നിറഞ്ഞ യാത്രയായിരുന്നു. ആദ്യം ഫസ്റ്റൊക്കെ ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയത്. ആ ഒരു ടൈമിൽ എന്റെ കോച്ച്, എന്നെ കളിപ്പിക്കുന്ന നിധി ചേട്ടനും അല്ല പ്രീതി ടീച്ചറായിരുന്നു ഉണ്ടായിരുന്നത്. അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്ത്, എന്താ പറയുക, അവരുടെ കയ്യിലുണ്ടായ പൈസയെല്ലാം എടുത്തിട്ടാണ് അവർ നമുക്ക് വേണ്ടി. ഇപ്പോൾ എന്ന് പറയുന്നത് ഒരു വുമൺസ് ഫുട്ബോൾ ക്ലിനിക് ബങ്കളം എന്ന ഒരു സ്ഥാപനമല്ല, ഒരു ഫാമിലി പോലെ അവർ രണ്ടാളും നടത്തുന്ന ഒരു പിള്ളേർക്ക് വേണ്ടി സൗജന്യമായി പരിശീലനം നടത്തുന്ന ഒരു സംഭവം.
ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ അംഗമായതിൽ അഭിമാനമുണ്ടെന്നും അടുത്ത വർഷം നടക്കുന്ന ഏഷ്യാ കപ്പിൽ ഇന്ത്യൻ ടീമിനെ മുൻനിരയിൽ എത്തിക്കാൻ മികച്ച പ്രകടനം നടത്തുമെന്നും നാട്ടുകാരുടെ പിന്തുണയിലാണ് ഇതുവരെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സാധിച്ചതെന്നും മാളവിക പറഞ്ഞു. പ്രസ് ഫോറം പ്രസിഡന്റ് ഫസലു റഹ്മാൻ അധ്യക്ഷനായി. സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ.എസ്. ഹരി നന്ദിയും പറഞ്ഞു. ടി.കെ. നാരായണൻ, പി. പ്രവീൺകുമാർ, ജോയി മാരൂർ, എൻ. ഗംഗാധരൻ, ഷെബിൻ ജോസഫ്, സജീഷ് അടമ്പിൽ, കെ. ജയരാജൻ, ബാലകൃഷ്ണൻ പാലക്കി എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറത്തിന്റെ സ്നേഹോപഹാരം പ്രസിഡന്റ് കൈമാറി. News bureau, Kanhangad.